നാട്ടുകാരെയും വീട്ടുകാരെയും ഒരുപോലെ മണ്ടന്മാരാക്കി ഈയിടയ്ക്ക് നടന്ന ഈയൊരു ലോട്ടറി റിസൾട്ട് കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന യൂട്യൂബറുടെ നേതൃത്വത്തിൽ നടന്ന ഈയൊരു വലിയ ലോട്ടറി തട്ടിപ്പ്, അദ്ദേഹം അതിൽ നിന്ന് നെറുക്കെടുക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. അടിയിൽ ഒട്ടിച്ചു വെച്ച ലോട്ടറി ടിക്കറ്റ് എങ്ങനെയൊക്കെയോ തപ്പിയെടുക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് ഈ വലിയ ലോട്ടറി സ്കാമിനെ പറ്റി വിശദമായി മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഈയൊരു ലോട്ടറി സ്കാമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും തുടക്കം മുതൽ അവസാനം വരെ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന വ്യക്തി ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവസാനം ഈയൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നതിൽ കൃത്രിമം ഉപയോഗിക്കാനും കുഞ്ഞാൻ പാണ്ടിക്കാടിനെ തന്നെ നിയോഗിച്ചു. എന്നിട്ട് ആർക്കും അറിയാത്ത പോലെ വിന്നറെ ഫോണിലൂടെ വിളിക്കുന്നു, സംസാരിക്കുന്നു. പക്ഷേ വിന്നറാവട്ടെ ഈയൊരു നാസറിൻ്റെ പരിചയക്കാരനും. എന്താല്ലേ, ഒരുപാട് തട്ടിപ്പ് കണ്ടിട്ടുണ്ട്, ഇങ്ങനെയൊന്നും ആദ്യം.